ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ന്യൂ ഇയറൊക്കെ ആയിരുന്നില്ലേ? ന്യൂ ഇയറൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചോ? ആ അപ്പം ഞങ്ങളെ ഇന്ന് രാവിലെ എണീറ്റപ്പം എന്താണ് ഉച്ചക്കലത്തേക്കിന് ഉണ്ടാക്കുന്നതെന്നുള്ളൊരു ചർച്ച നടന്നു. ചർച്ചയ്ക്കൊടുവിൽ ഞങ്ങൾ തീരുമാനിച്ചു നല്ല അടിപൊളി കപ്പ വേവിച്ചതും ബീഫ് കറിയുമാക്കാമെന്ന്. ഈ കപ്പയും ബീഫും ഇഷ്ടമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എൻ്റെ കോമ്പിനേഷൻ കപ്പയും മീൻകറിയുമാണേ. എന്നാലും കപ്പയും ബീഫും കഴിക്കാതൊന്നും ഇരിക്കത്തില്ല, കഴിക്കും കേട്ടോ, നല്ല ടേസ്റ്റല്ലേ. അപ്പോഴേ ബീഫൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇനി നമ്മൾ കപ്പ പറിക്കാൻ വേണ്ടി പോവാണേ. അപ്പോൾ കപ്പ പറിക്കാൻ പോകുന്നത് പപ്പയാണേ. പപ്പ തന്നെ ഉണ്ടാക്കിയ കപ്പയാണേ. പപ്പ പപ്പയുടെ കൃഷിസ്ഥലത്ത് പപ്പ നട്ടുണ്ടാക്കിയ കപ്പ. ഇത് പപ്പയുടെ കൃഷിസ്ഥലമാണേ. മുന്നേ ഒരു വീഡിയോയിൽ ഞാൻ കുറച്ച് പപ്പയുടെ കൃഷിയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയും കുറച്ചുകൂട്ടുണ്ട്, പുറകാലെ കാണിക്കാം. അപ്പോഴേ പപ്പ വന്ന് കപ്പ പറിക്കാൻ പോവാന്ന് പറഞ്ഞപ്പോൾ ഞാനും കൂടെ ഇറങ്ങി. എന്നാൽ പിന്നെ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ദേ പപ്പ കപ്പയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് പപ്പ പറഞ്ഞു കപ്പക്കിഴങ്ങ് നല്ലോണം ഉണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ കപ്പ പറിച്ചെടുത്തു. ഇനി ഈ കപ്പ കൊണ്ടുപോയി നമുക്ക് നന്നായിട്ട് വേവിച്ച് ഉച്ചയ്ക്ക് ബീഫ് കൂട്ടി കഴിക്കാം. നമ്മുടെ പറമ്പിൽ തന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ കൃഷി ചെയ്തിട്ട് അതിങ്ങനെ അതിൻ്റെ വിളവൊക്കെ എടുത്ത് കൊണ്ടുപോയി ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പം അതൊരു പ്രത്യേക സന്തോഷമല്ലേ. അപ്പം എല്ലാവരും കൂടെ ഒക്കെ ഉള്ളപ്പം അങ്ങനെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ അത് ഭയങ്കര സന്തോഷമായിരിക്കും. അങ്ങനെ കപ്പയും ബീഫും ഒക്കെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇലയൊക്കെ വെട്ടി വാഴയിലയാണ് കപ്പ വിളമ്പുന്നത്. അപ്പോൾ കപ്പയൊക്കെ നന്നായിട്ട് വിളമ്പി വെച്ചു. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ബീഫ് കറിയും കൂടി ഒഴിക്കാവേ. പിന്നെ എൻ്റെ കൂട്ടത്തിൽ ബീഫ് ഫ്രൈയും കൂടെ ഉണ്ടായിരുന്നേ. ഞാൻ നിങ്ങളെ അവിടെ കാണിക്കാൻ മറന്നുപോയി, അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഫോട്ടോ വേറെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ബീഫ് കറിയൊക്കെ ഒഴിച്ച് നല്ല അടിപൊളിയായിട്ട് കപ്പയും ബീഫും കഴിക്കാം.
എന്നാൽ പിന്നെ ഞങ്ങൾ കപ്പയും ബീഫും കഴിക്കട്ടെ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.